Friends, welcome to the Nurse Queen YouTube channel. ഇത് പ്രൊവിഷണൽ ആൻസർ കീ ആണ്. നമ്മുടെ JPHN exam നടന്നിരുന്നു 6/4/2024, junior public health nurse. ഈ കീ നിങ്ങൾക്ക് നമ്മുടെ PSC Kerala PSC ലഭ്യമാണ്. Kerala PSC Google online answer key click ചെയ്യുക, ആൻസർ കീ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓൺലൈൻ എക്സാമും OMR എക്സാമും ഉണ്ട്. നിങ്ങൾ ഓൺലൈൻ എക്സാം സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് കിട്ടുന്നതായിരിക്കും. നമ്മളിവിടെ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതായത് നിങ്ങൾക്ക് ഈ ഒരു സൈറ്റ് നോക്കിയാൽ തന്നെ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. ക്ലാസ്സുകൾക്ക് വേണ്ടി 9048 ഈ നമ്പറിൽ നിങ്ങൾക്ക് JHI, JPHN, അതുപോലെ staff nurse, treatment organiser, DME staff nurse എക്സാമിന് വേണ്ടിയുള്ള ഡീറ്റെയിൽഡ് ക്ലാസ്സുകൾ ഈ നമ്പറിൽ ലഭിക്കുന്നതാണ്. ഇവിടെ first question, all are true about panel discussion except എന്ന് ചോദിച്ചിട്ടുണ്ട്. All are true about panel discussion except. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Panel of 4 to 8 experts discuss a health topic, audience is present, specific agenda and order of speaking, audience can take part. ഇതിൽ നാല് ഓപ്ഷൻ കറക്റ്റ് ആണ്, സോറി മൂന്ന് ഓപ്ഷൻ കറക്റ്റ് ആണ്. Panel of 4 to 8 experts discuss a health topic correct ആണ്. ഓഡിയൻസ് is present correct ആണ്. ഓഡിയൻസ് can take part എന്നുള്ളത് കറക്റ്റ് ആണ്. Specific agenda and order of speak എന്നുള്ളത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്, അങ്ങനെ ഉണ്ടാകാറില്ല. Panel discussion is a discussion few person carry a conversation. 4 to 8 persons carry a conversation in front of an audience. ഓഡിയൻസിനും take part ചെയ്യാം. ഓഡിയൻസിന്റെ ഫ്രണ്ടിൽ 4 to 8 members discussion ചെയ്യുകയാണ് ഒരു ടോപ്പിക്ക്. ഈ 4 to 8 മെമ്പേഴ്സിനും ഈക്വൽ ഓപ്പർച്യൂണിറ്റി ആണ്. So equal opportunity provided to equal members talk in front of large audience. അപ്പൊ there will be moderator. ആരൊക്കെ ഉണ്ടാവും? മോഡറേറ്റർ ഉണ്ടാവും. Moderator sit in middle of the 4 to 8 members. അപ്പൊ sit in middle of the 4 to 8 members, 4 to 8 ആളുകളുടെ ഇടയിൽ മോഡറേറ്റർ ഉണ്ടാവും. Moderator encourage interaction among members. So what is the role of moderator? Encourage interaction among members. Encourage interaction among members. അപ്പൊ ഇൻസ്ട്രക്ടർ ഉണ്ടാവും. ഇൻസ്ട്രക്ടർ ഷെഡ്യൂൾ ചെയ്യും. What is the role of instructor? Schedule. Instructor എന്താ ചെയ്യുക? ഷെഡ്യൂൾ ചെയ്യാനാണ്. ഓക്കെ, അപ്പൊ ടോപ്പിക് സെലക്ട് ചെയ്യുന്നു. അപ്പൊ ഡിസ്കഷൻ ഷെഡ്യൂൾ ചെയ്യുന്ന ഇൻസ്ട്രക്ടർ ആണ്. പാനലിസ്റ്റ്, ഈ 4 to 8 മെമ്പേഴ്സിനെ നമ്മൾ പാനലിസ്റ്റ് എന്നാണ് പറയുന്നത്. പാനലിസ്റ്റ് എന്നാണ് പറയുന്നത്.
അപ്പൊ ഒരു സെമി സർക്കിൾ ഷേപ്പിലാണ് ഇവിടെ ഇരിക്കുന്നത്. സെമി സർക്കിൾ ഷേപ്പിൽ ഇവിടെ ഇരിക്കുന്നു. ഇനി ഇവിടെ ഓഡിയൻസ് ഉണ്ടാകുന്നു. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം പാനൽ ഡിസ്കഷനെ പറ്റി പറയുക. 4 to 8 members എന്നുള്ളത് കറക്റ്റ് ആണ്. ഓഡിയൻസ് ഉണ്ടാകും, ഓഡിയൻസ് can take part എന്നുള്ളത് കറക്റ്റ് ആണ്. So next question, which of the following is the correct sequence of the communication process? നമ്മൾ പല പ്രാവശ്യം എടുത്തിട്ടുള്ളതാണ്. അപ്പൊ സീക്വൻസ് ഓഫ് the communication പ്രോസസ്സിൽ which of the following is correct? Sender, message, channel, feedback, receiver. Receiver, message, channel, feedback, sender. Message, sender, channel, receiver, feedback. Sender, message, channel, receiver, feedback. അപ്പൊ ഇവിടെ ഏതാണ് കറക്റ്റ് ആൻസർ? ഇപ്പൊ കമ്മ്യൂണിക്കേഷൻ പ്രോസസ്സിൽ ആദ്യം ഒരു സെൻഡർ വേണം അല്ലേ? സെൻഡർ വേണം, അത് കഴിഞ്ഞ് മെസ്സേജ് വേണം, then channel വേണം, റിസീവർ വേണം, then feedback വേണം. ഫീഡ്ബാക്ക്. അപ്പൊ ആദ്യം ഇവിടെ എന്താണ് വേണ്ടത്? സെൻഡർ വേണം. So option D is the correct answer. Sender വേണം, അതായത് ഞാൻ വേണം, ഞാൻ ഉണ്ടെങ്കിലേ ഈ കമ്മ്യൂണിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. സെൻഡർ വേണം, മെസ്സേജ് വേണം. മെസ്സേജ് നമ്മുടെ ഈ ടോപ്പിക്കുകൾ, JPHന്റെ ഈ exam topic, that is the message. Channel വേണം. ചാനൽ ഏതാണ്? ഓൺലൈൻ മീഡിയ, ഓൺലൈൻ നമ്മളിപ്പോ ഈ ഒരു nurse queen എന്നുള്ള ആപ്പ് വേണം. എനിക്ക് എന്താണ് വൈഫൈ വേണം, അല്ലെങ്കിൽ മൊബൈൽ കണക്ഷൻ വേണം, വൈഫൈ വേണം. അത് കഴിഞ്ഞ് റിസീവർ വേണം, നിങ്ങൾ വേണം അല്ലേ? അത് കഴിഞ്ഞ് നിങ്ങൾ എനിക്ക് ഫീഡ്ബാക്ക് തരികയാണ്. ക്ലാസ് മനസ്സിലായോ, ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു, ഫീഡ്ബാക്ക് തരികയാണ്. അപ്പൊ ഈ ഒരു ഓർഡർ നിങ്ങൾ മറക്കാതിരിക്കുക. Sender, message, channel, receiver, feedback എന്നുള്ള ഓർഡർ മറക്കാതിരിക്കുക. സോ അടുത്ത ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Gather approach is useful for. Gather approach is useful for option chlorination of water, counselling, refuse disposal, data analysis. Correct answer is counselling. കൗൺസിലിംഗിലാണ് gather approach. Gather approach. അപ്പൊ ഗ്യാദർ എന്നുള്ള എന്താണ്? First one greet. നമ്മളൊരു ഒരാളെ കാണുക, അയാളെ ഗ്രീറ്റ് ചെയ്യാണ്. ആദ്യം നമ്മൾ ഗ്രീറ്റ് ചെയ്യുക, then ask, ചോദിക്കുക, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിക്കുക. That is the A, gather. Then T, tell, പറയാൻ പറയുക, ടെൽ. Then help. Okay, ഇവിടെ ടെൽ എന്നുള്ളത് നിങ്ങൾ പറയുകയാണ് കേട്ടോ. ആസ്ക് ചോദിച്ചു, നിങ്ങൾ പറഞ്ഞു, ഹെൽപ്പ് ചെയ്തു, then explain.
എക്സ്പ്ലെയിൻ ചെയ്തു, അവരെ മടക്കി അയച്ചു, റിട്ടേൺ. അപ്പൊ ഇതാണ് just gather, ask, tell, help, explain, return. So that is gather approach seen in counselling. അപ്പൊ നിങ്ങൾ ഗ്രീറ്റ് ചെയ്തു, നിങ്ങൾ ആസ്ക് ചെയ്തു, ടെൽ, then നിങ്ങൾ ഹെൽപ്പ് ചെയ്തു, എക്സ്പ്ലെയിൻ ചെയ്തു, റിട്ടേൺ ചെയ്തു. അപ്പൊ ഗ്യാദർ അപ്രോച്ച് മറക്കരുത്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. Then next one, the tool used to assess the family's coping is option coping index, coping deficit, nutritional assessment, anthropometric measurements. So the tool used in family's coping, നമ്മൾ ഏതൊക്കെ കാര്യത്തിലാണ് ഫാമിലിയുടെ കോപ്പിംഗ് അസസ് ചെയ്യുക? എന്തെങ്കിലും ഒരു ഇഷ്യൂ വരികയാണ് family, death of a loved one, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൽനെസ്, സിവിയർ ഇൽനെസ്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, കടം, ഒത്തിരി കടം വരിക, ഇങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ കോപ്പിംഗ് ഇൻഡെക്സ് ആണ് correct answer. Coping index. The tool used to assess the family's coping is coping index. അപ്പൊ നിങ്ങൾ എന്താണ് നേഴ്സസ് എന്താണ് ഹോം വിസിറ്റ് ചെയ്യുകയാണ് പല പ്രാവശ്യം എന്നാൽ മാത്രമേ നമുക്കൊരു ഫാമിലിയുടെ പ്രോബ്ലം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അവിടുത്തെ നേഴ്സിംഗ് നീഡ്സ് എന്താണെന്ന് മനസ്സിലാക്കുക. So patient has a health problem, unable to patient nurse home visit നടത്തി. So there will be a problem, the patient can't cope with the health problem, unable to cope. അപ്പൊ അതിന് ടു പാർട്സ് ഉണ്ട്. കോപ്പിംഗ് ഇൻഡെക്സിന് ടു പാർട്സ് ഉണ്ട്. That is the point on the first part, then second part justification statement. നിങ്ങൾ ജസ്റ്റിഫൈ ചെയ്യാണ്. രണ്ട് പാർട്ട് ഉണ്ട്, two parts, point on scale, justify. ഈ പോയിന്റ് ഓൺ സ്കെയിൽ എന്നുള്ളത് കോപ്പിംഗ് കപ്പാസിറ്റി ആണ്. പോയിന്റ് നമ്മൾ ഡിഫറെന്റ് പോയിന്റ് കൊടുക്കുകയാണ്. ഈ പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആണ് കപ്പാസിറ്റി ആണ്. പോയിന്റ് ഓൺ സ്കെയിൽ എന്നുള്ളത് പറഞ്ഞാൽ എന്താണ്? ഡിഫറെന്റ് കപ്പാസിറ്റി ആണ്. ഓരോ ആൾക്കാർക്കും ഓരോ കപ്പാസിറ്റി ആയിരിക്കും ഈ ഒരു പ്രോബ്ലത്തെ ഫേസ് ചെയ്യാനുള്ളത്. ചില ആൾക്കാർ പെട്ടെന്ന് തളർന്നു വീഴും, ചില ആൾക്കാർക്ക് നല്ല കപ്പാസിറ്റി ഉണ്ടാവും. സോ റേറ്റിംഗ് ചെയ്യുക, നമ്മൾ റേറ്റ് ചെയ്യാണ്. ജസ്റ്റ് ഈ പോയിന്റ് ഓൺ സ്കെയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ റേറ്റ് ചെയ്യാണ് കേട്ടോ. നമ്മൾ റേറ്റ് ചെയ്യാണ് after 2 to 3 home visits. അപ്പൊ നമ്മൾ 0 to 2 അതെന്താണ്? 0 to 2 എന്നുള്ളത് എന്താണ്? There is no capacity at all. Okay, no competence.
No competence. 0 to 2 എന്ന് പറഞ്ഞാൽ നോ കോമ്പിറ്റൻസ് ആണ്. 3 to 5 എന്ന് പറഞ്ഞാൽ പുവർലി ആണ്, poorly competence, some competence, poor ആണ്. 6 എന്താണ്? മോഡറേറ്റ് ആണ്, മോഡറേറ്റ് കോമ്പിറ്റൻസ് ആണ്, മോഡറേറ്റ് കോമ്പിറ്റൻസ് ആണ്. 9 എന്ന് പറഞ്ഞാൽ ഫെയർലി ആണ്. സോ 0 to 2 എന്ന് പറഞ്ഞാൽ നോ കോമ്പിറ്റൻസ് ആണ്. 3 to 5 എന്ന് പറഞ്ഞാൽ പുവർ കോമ്പിറ്റൻസ് ആണ്. 6 to 8 എന്ന് പറഞ്ഞാൽ മോഡറേറ്റ് കോമ്പിറ്റൻസ് ആണ്. 9 എന്ന് പറഞ്ഞാൽ ഫെയർ കോമ്പിറ്റൻസ് ആണ്. അപ്പൊ ആ ഒരു പോയിന്റ് ഓൺ സ്കെയിൽ നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. പോയിന്റ് ഓൺ സ്കെയിൽ അത് വെച്ചിട്ടാണ് നമ്മൾ ജസ്റ്റിഫൈ ചെയ്യുന്നത്. Then last question, the major functioning unit of society is community is the correct answer. The major functioning unit of the society എന്ന് പറഞ്ഞാൽ എന്താണ്? കമ്മ്യൂണിറ്റി ആണ്. The major functioning unit of the society, that is community. അപ്പോ ഇതുപോലെയുള്ള അഞ്ച് അഞ്ച് ക്വസ്റ്റ്യൻ വെച്ചിട്ടുള്ള ഡിസ്കഷൻ 10 മിനിറ്റ് വീഡിയോ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് കഴിയുന്നവരെ തരാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? നന്നായിട്ട് പഠിക്കുക, എക്സാമിന് വേണ്ടി നന്നായിട്ട് പഠിക്കുക. JPHN ആണെങ്കിലും നഴ്സിംഗ് ഓഫീസേഴ്സിന്റെ എക്സാം, ഇൻഷുറൻസ് എക്സാം 29-നാണ്. അപ്പൊ അതിനു വേണ്ടി നന്നായി പഠിക്കുക. പിന്നെ DME nursing officer batch start ചെയ്തിട്ടുണ്ട്, പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you for watching, all the best. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോസും അതുപോലെ നിങ്ങൾക്ക് എന്താണ് പുതിയ നോട്ടിഫിക്കേഷനൊക്കെ അറിയാൻ പറ്റും. Thank you.